എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗോവിന്ദ് സൈഡ് ചെയ്തിട്ട് പറയണം, അങ്ങനെ സാറ് പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് അങ്ങോട്ട് പോവാനായിട്ട് തുടങ്ങിയാലോ. കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം സാറേ. ആ വെമ്പാലമുക്കിൽ നിന്ന് കിട്ടിയ ആ ഫോണിനെ കുറിച്ച് ഇതുവരെയായിട്ടും സാറ് ഒരന്വേഷണത്തിൽ എത്തിയിട്ടില്ല. പിന്നെ സാറെന്താ ഏതാണ് ഞാൻ വലിയ കുറ്റക്കാരനെന്നുള്ള രീതി പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അതെ, എനിക്കും ഈ ക്യാബിനറ്റ് വരെ പിടിയൊക്കെ ഉണ്ട്, പിടിപാടൊക്കെ ഉണ്ട്, ക്യാബിനറ്റ് മിനിസ്റ്ററുമായിട്ട് പരിചയമുണ്ട്. ഞാനൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നുള്ളേ. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കുറ്റക്കാരനാക്കാനാ സാറിന്റെ ശ്രമമെങ്കിൽ അതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ SIക്ക് തോന്നി പന്തിയല്ലാന്ന്. പെട്ടെന്ന് SI പറഞ്ഞു, സാറേ അയ്യോ സാറിനെ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല എന്ന് ഗോവിന്ദനോട് പറയണം. കാരണം ഭദ്രനെ കുറിച്ച് ഞങ്ങൾ കുറെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വെമ്പാലമുക്കിൽ കണ്ട ആ ചോരപ്പാടുകൾ അവസാനം ഞങ്ങളങ്ങൾ പരിശോധിച്ചു. അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോ കിഷോറിന്റെ അല്ലെന്ന് മനസ്സിലായി. പക്ഷെ അങ്ങനെ നിന്നപ്പോഴാണ് അത് ഭദ്രന്റെ ആന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. പിന്നീട് വിനോദിനെ ബ്ലഡ് സാമ്പിൾ എടുത്തു. അപ്പം വിനോദിന്റെ ഭദ്രന്റെ അത് മാച്ചാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. പക്ഷെ അതിന്റെ തെളിവ് പല സത്യങ്ങളും ഇപ്പം ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ തെളിവുകൾ തേടിയിട്ടുള്ള അലച്ചില. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാനാ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് വരെ ചാരന്മാരുണ്ടെന്ന് തോന്നേ. കാരണം അവര് ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും അവരാ കൊലയാളിയെ അറിയിക്കുന്നുണ്ടെന്ന് തോന്നേ. അതുകൊണ്ട് ഞങ്ങൾക്ക് അയാളെ പിടിക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് പറയണം. സാരമില്ല, അധികം വൈകാതെ തന്നെ സാറിന് ആരായിരിക്കും ആ കൊലയാളി എന്നുള്ള സത്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടെത്തി തരൂന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ഗോവിന്ദ് ഇങ്ങനെ ഒരു ഞെട്ടിത്തെറിച്ചിരിക്കണം. ഭദ്രൻ മരണപ്പെട്ടിട്ടുണ്ടായിരിക്കുമോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, ഭദ്രൻ മരിച്ചോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷെ അവിടെ കണ്ട ചോരക്കറ ഭദ്രന്റെ ആയിരുന്നു. അതിനർത്ഥം അവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഭദ്രന്റെ ചോരപ്പാടുകൾ അവിടെ വീണെങ്കിൽ അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കണേന്ന് പറയണം. പിന്നീട് അപ്പോൾ SI പറഞ്ഞു, അതെ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സാർ ആരോടുമായിട്ട് ഷെയർ ചെയ്യരുത്, ഇതൊക്കെ സീക്രട്ടായിട്ട് വെക്കണമെന്ന് പറയണം. അങ്ങനെ പോലീസ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിനും ഇങ്ങനെ ഗോവിന്ദ് ആലോചിക്കുകയാണ്, താൻ എല്ലാ കാര്യങ്ങളും അജാസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ അജാസ് എന്തൊക്കെയോ തന്നിൽ നിന്ന് മറയ്ക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്, എന്തായിരിക്കും അത് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്തുനിന്ന് വിലാസിനി വിനോദും കൂടെ വരുവാണ്. വിലാസിനി വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ SI പറഞ്ഞേ, എന്താ പറഞ്ഞെന്ന് ചോദിക്കാം. ഭദ്രന് എന്ത് സംഭവിച്ചെന്നാ, എന്താ സംഭവിച്ചെന്ന് പറയണം. ഇത് കേട്ടതും ഒന്നും മിണ്ടാതെ ഗോവിന്ദ് നിൽക്കുക. ഗോവിന്ദ് പിന്നെ ഒന്നും മറുപടി പറയാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിനോദ് ഓർത്ത് എന്തായിരിക്കും ഗോവിന്ദൻ ഇങ്ങനെ പോയെന്നോർത്ത് പെട്ടെന്ന് ഗോവിന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്താ കാര്യം എന്നറിയാലോ, പോലീസുകാർ എന്താ പറഞ്ഞെന്നറിയണല്ലോ. പക്ഷെ ഗോവിന്ദ് കോൾ എടുത്തില്ല. ആ സമയം വിലാസിനെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് ഗീതുവിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഗീതു ഫോൺ എടുക്കുന്നില്ല. ഷോ, ഇതെന്താ പോലും ഈ മോള് ഫോൺ എടുക്കാത്തെ എന്നോർത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വിനോദ് വന്നിട്ട് ചോദിച്ചു, അമ്മ ആരെ വിളിക്കണേന്ന് ചോദിക്കുക. ഞാൻ ഗീതുവിനെ വിളിക്കുന്നേ. അമ്മ എന്തിനാ ഇപ്പൊ ചേച്ചിനെ വിളിച്ചേ? അല്ല, അവളോട് വിളിച്ചു പറയണ്ടേ. അപ്പോഴേക്കും ഗീതു തിരിച്ചു വിളിച്ചു.
എന്താ അമ്മേ കാര്യം? അത് മോളെ, ഇവിടെ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു അറിയാം. പോലീസും എന്തിനാ? അറിയത്തില്ല. ഭദ്രന്റെ തിരോധനമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കി. ഇവിടെ ഗോവിന്ദമോനും വന്നിട്ടുണ്ടായിരുന്നു പറയാ. മോളോട് പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ലല്ലോ എന്ന് പറയാണ്. അന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് കുറെ ചോദ്യമൊക്കെ ചോദിച്ചു, ഗോവിന്ദനോടും ചോദ്യങ്ങളൊക്കെ ചോദിച്ചെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗീതുവിന് ടെൻഷനായി. എന്നിട്ട് വേറെ എന്തൊക്കെയാ അമ്മ സംഭവിച്ചെന്ന് ചോദിക്കാം. എന്താന്നറിയത്തില്ല മോളെ, എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അറിയത്തില്ല, എനിക്ക് ആകെപ്പാടൊരു ഭയം തോന്നുവാന്ന് പറയണേ. ഇത് കേട്ടാ ഗീതുവിന് ആകെപ്പാട് ടെൻഷനായി. പെട്ടെന്ന് തന്നെ വിനോദ് കോള് മേടിച്ചിട്ട് പറഞ്ഞു, അതെ ചേച്ചി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയണം. എന്തൊക്കെയാണ് വിനോദം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഗോവിന്ദേട്ടൻ വന്ന കാര്യം നീ എന്നെ എന്നോട് നേരത്തെ വിളിച്ച് പറയാത്തെ? എനിക്കൊന്നും അറിയില്ലോ, അവിടെ എന്തൊക്കെയാന്ന് പറ. അത് പിന്നെ പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അല്ല പോലീസ് എന്തിനാ വന്നേ? പോലീസ് വന്ന് മറ്റൊന്നും വേണ്ട, എന്റെ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു, അത് പരിശോധിച്ച് നോക്കിയിട്ട് അതിന്റെ ഫലമൊക്കെ അറിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നാ. നിന്നെ ബ്ലഡ് എടുത്തന്നോ? നീ എന്തൊക്കെയാ വിനോദ പറയണേ? എന്നിട്ടെന്താ നീ ഇതിനെക്കുറിച്ചൊന്നും എന്നോട് മുമ്പ് പറയായിരുന്നെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാന്, എടാ എന്താ സത്യം പറ, എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഗീതുവിന് ആ പാട്ട് ടെൻഷനായിരുന്നു. അങ്ങനെ ഗീതു കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വിനോദ് അമ്മയോട് പറഞ്ഞു, അതെ അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയാൻ പോയത്? അമ്മ എന്തിനാ അമ്മ ചേച്ചിയോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞേ? അതുകൊണ്ടല്ലേ ചേച്ചി വിഷമിക്കൂല്ലോ, ഒന്നാമത്തെ കാര്യം ചേച്ചി പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുമല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്യണമെന്ന് വിലാസിനിക്കും അറിയത്തില്ല. വിലാസിനി പറഞ്ഞു, എന്നാലും മോളോട് പറയാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അറക്കിലേക്ക് വരുൺ കയറി വരുവാണ്. ആ സമയത്ത് ഗീതു ആകെപ്പാട് ടെൻഷൻ അടിച്ച് ഗീതു അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പൊ ഗോവിന്ദനെ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. ഈ കണ്ണേട്ടൻ എന്താ കോൾ എടുക്കാത്തെ എന്നൊരു ടെൻഷനൊക്കെ ഓർത്തിട്ട് ഗോവിന്ദനെ കാണുന്നില്ലോ എന്നോർത്തോണ്ട് ആ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വരുൺ അങ്ങോട്ടേക്ക് കയറുന്നേ. വരുണിനെ കണ്ടതും ഗീതു ഒന്ന് നോക്കി. എന്നിട്ട് നീ ഇത് എവിടെയായിരുന്നു വരണേ ഇന്നലെ രാത്രി മൊത്തം? മുഖമൊക്കെ കണ്ടാൽ അറിയാലോ, നല്ല വണ്ണം എവിടുന്നോ അടി കിട്ടിയ പോലെ ഉണ്ടല്ലോ എന്ന് പറയാണ് എന്ന് പറഞ്ഞിട്ട് ഗീതു പെട്ടെന്ന് അങ്ങനെ അയാൾ അവനെ നോക്കി പറഞ്ഞിട്ട് ഗീതു പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇത് കേട്ട വരുണോർത്തു, ഇതെന്താ തന്നോട് വേറൊന്നും ചോദിക്കാത്ത, ഇന്നലെ താൻ എവിടെയാന്ന് ചോദിച്ചിട്ടില്ല, ഒരു പക്ഷെങ്കിലും സുവർണയുടെ കൂടെ പോയെന്നുള്ള അറിവ് കിട്ടിക്കാണും, എന്നിട്ട് അതിനെക്കുറിച്ചൊന്നും ചോദിച്ചല്ലോ, ഇതെന്താ പോലും ഇങ്ങനെ എന്നൊക്കെ കരുതിയിട്ട് വരുൺ അങ്ങോട്ട് അകത്ത് കയറി ഓ രക്ഷപ്പെട്ടെന്നൊക്കെ ഓർത്താണ് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയത്താണ് ഗോവിന്ദന്റെ കാർ അങ്ങോട്ട് വന്നിരുന്നേ. ഗീതു ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ചോദിച്ചു, കണ്ണേട്ടനെ വിളിച്ചിട്ടെന്താ കണ്ണേട്ടൻ ഫോൺ എടുക്കാത്തേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ സത്യം പറ കണ്ണേട്ടാ, എന്താ പോലീസുകാർ വന്ന് കണ്ണേട്ടനോട് ചോദിച്ചേ? അച്ഛനെ കുറിച്ച് എന്തൊക്കെയാ ചോദിച്ചേന്ന് ചോദിക്കാം. അല്ല ഈ ഒന്നും ചോദിച്ചില്ല, വെറുതെ എന്നെ അടുത്ത് കള്ളത്തരം പറയണ്ട, സത്യം പറ. വിനോദിന്റെ ബ്ലഡ് സാമ്പിളൊക്കെ എടുത്തെന്ന് പറഞ്ഞു. ആ വെമ്പാലമുക്കിന്ന് കിട്ടിയത് ബ്ലഡ് അത് ആരുടെ ആയിരുന്നു? അത് അച്ഛന്റെ ആയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഗീത നീ ടെൻഷൻ അടിക്കാതെ കാര്യം എന്താന്ന് പറയുന്നു പറയണം. അവസാനം ഗോവിന്ദിനെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അവിടുന്ന് കിട്ടിയ ബ്ലഡ് സാമ്പിള് അത് ഭദ്രന്റെ ആന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, സത്യം പറ, എന്റെ അച്ഛൻ എന്താ സംഭവിച്ചേ? എന്റെ അച്ഛന് ബോഡി വല്ലതും കിട്ടിയോ? എന്തെങ്കിലും എന്നെ ഒന്ന് മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് കടന്ന് വല്ലാത്തൊരു ബുദ്ധിമുട്ടില്, കാരണം പ്രഗ്നന്റും കൂടെ അല്ലേ, ആ സമയത്ത് ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേനും ഗോവിന്ദിനും സങ്കടം വരുന്നുണ്ട്. ഗോവിന്ദ് പറഞ്ഞു, ഗീതു നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ആ ഒരു ചിന്ത വേണം. എന്റെ മനസ്സിൽ അതൊന്നുമില്ല, എന്റെ മനസ്സിൽ എന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. എത്ര ദുഷ്ടനാന്ന് പറഞ്ഞാലും എന്റെ അച്ഛനല്ലേന്ന് ചോദിക്കുകയാണ്. സത്യം പറ, എന്നിൽ നിന്ന് എന്തേലും മറച്ചു വെക്കുന്നുണ്ടോ? എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കുന്നേ? അങ്ങനൊന്നുമില്ല, എന്നെ SI വിളിപ്പിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താന്ന് നിനക്കറിയണോ? കാരണം ഇപ്പം നിന്റെ അച്ഛനെന്ത് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല. അവിടുന്ന് ബ്ലഡ് സാമ്പിൾ കിട്ടിയെന്നല്ലാതെ അതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ആ കിഷോറിനെ കൊന്ന സ്ഥലത്ത് വെച്ച് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. നിന്റെ അച്ഛൻ അവിടെ ചെന്നിട്ടുണ്ട്, പക്ഷെ അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് മാത്രം അറിയത്തില്ലാത്തുള്ളൂ. അത് പോലീസുകാരെ കണ്ടെത്തിക്കോളും. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അല്ല കണ്ണേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? പാവം എൻ്റെ അമ്മ ഇപ്പോഴും ഭയങ്കര പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നീ വിഷമിക്കാതെ ഇങ്ങോട്ടേക്ക് കയറി വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വരുൺ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ രാധിക അങ്ങോട്ട് വരുന്നു. അപ്പൊ രാധിക വീണ്ടും മാറി. ആദ്യം ഒരു രാധികയായിരുന്നു, വീണ്ടും വേറെ ആളായിരുന്നു രാധിക. ഇപ്പൊ മൂന്നാമത്തെ ആളാണ്. മൂന്നാമതും രാധിക മാറുവാണ്. അപ്പൊ പുതിയൊരു സ്ത്രീയാണ് രാധികയായിട്ട് വരുന്നേ. അങ്ങനെ വരുണിനെ കണ്ടുപിടിച്ചു. വരുണേ, നീ ഇത് എവിടെയായിരുന്നടാ എന്നിട്ട് രാത്രി മൊത്തം ചോദിക്കുകയാണ്. ഇത് കേട്ടും വരുൺ പറഞ്ഞു, അമ്മ അതൊക്കെ ഒരു വലിയ കഥയാന്ന് പറയണ. കഥ കേട്ടോണ്ടിരിക്കാനുള്ള എനിക്ക് സമയമില്ല. വലിയ കഥയാണ് നീ പറയണ്ടെന്ന് പറയാ. അതല്ലമ്മേന്ന് പറയണ. പിന്നെന്താ അമ്മേ, ഇന്നലെ എന്നെ ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാരെ തട്ടിക്കൊണ്ടു പോയെന്ന് പറയാണ്. ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാരാ? അപ്പൊ സുവർണ വിളിക്കുവാന്ന് പറഞ്ഞിട്ടാ. അതേമ്മേ, സുവർണയെ അവര് കയ്യിലെടുത്തിട്ട് ചേതൻ ഗ്രൂപ്പിന്റെ ആൾക്കാരെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ 2 കോടി രൂപ വന്നില്ല എന്നെ വിടത്തില്ല എന്ന് പറഞ്ഞു. അവസാനം അതാ അമ്മേനെ ഞാൻ വിളിച്ചേ. അമ്മേനെ വിളിച്ചു കഴിഞ്ഞപ്പോ അമ്മയോട്ട് വന്നുവല്ലോ എന്ന് പറയണം. എന്നിട്ട് എങ്ങനെയാടാ നീ രക്ഷപ്പെട്ടെ? ഞാൻ അവസാനം സുവർണനെ അവിടെ നിർത്തിയിട്ട് അവരോടൊപ്പം നിർത്തിയിട്ട് ഞാൻ പോരാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് അവന്മാര് പറഞ്ഞു, നീ പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ നിന്റെ ഭാര്യേനെയും കൂടെ ഞാൻ കിഡ്നാപ്പ് ചെയ്യുന്ന അവന്മാര് പറഞ്ഞു. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമേ? അവസാനം രാത്രി മൊത്തം ഞാൻ അവരുമായിട്ട് ഇരുന്ന് ഫൈറ്റ് ഉണ്ടാക്കി. അപ്പൊ അമ്മ വരൂന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ കാത്തിരുന്നേ. എന്നിട്ട് അമ്മ എന്താ വരാത്തേന്ന് ചോദിക്കും. എടാ മോനെ, ഞാൻ വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അങ്ങനെ ഇറങ്ങി കഴിയുമ്പോഴല്ലേ ഭദ്രന്റെ പ്രേതം വന്നേന്ന് ചോദിക്കുകയാണ്. ഭദ്രൻ വീണ്ടും വന്നോ? അതെ മോനെ, ആ ഭദ്രന്റെ പ്രേതം വന്നെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് കയറി വരുന്നേ. പെട്ടെന്ന് ചോദിച്ചു, എന്താ പറഞ്ഞേ? എന്താ രാധികാമ്മ പറഞ്ഞേ? എന്റെ അച്ഛന്റെ പ്രേതമോ? സത്യം പറഞ്ഞ രാധികാമ്മേ, എന്റെ അച്ഛൻ എങ്ങനെ പ്രേതമായെന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദ് വന്ന് വരുണ്ട കോളർ അങ്ങോട്ട് കുത്തിപ്പിടിക്കുക. സത്യം പറയടാ, നീ എന്താ പറഞ്ഞേ? നിനക്കും അറിയാലോ ഭദ്രന്റെ പ്രേതം വന്ന് നീയും പറയുന്നുണ്ടല്ലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ വരുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയാം. സത്യം പറഞ്ഞോണം, അല്ല നിന്നെ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഭദ്രൻ മരിച്ചു കഴിഞ്ഞാലല്ലേ പ്രേതമാവുള്ളൂ. പ്രേതമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഭദ്രൻ മരിച്ചിട്ടുണ്ടെന്ന് നിനക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടല്ലേ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞ് നിനക്ക് രക്ഷപ്പെടാം എന്നും പറഞ്ഞ് കോളറിന് കുത്തിപ്പിടിച്ചങ്ങോട്ട് അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അവൻ പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ല ഗോവിന്ദേട്ടാ. അതെ, വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല എന്ന് പറയണം. വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് പോയിട്ടില്ല? ആ, അപ്പൊ നീയൊക്കെ വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് പോയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. ഇല്ലില്ല, അന്ന് രാത്രിയില് എന്താണ് സംഭവിച്ചേ? ആ ഭദ്രനെ കാണാതെ ഇന്ന് രാത്രിയില് നീയൊക്കെ ഇവിടെ താമസിച്ച വന്നേ, ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞപ്പോ കള്ളത്തരം പറഞ്ഞു. അല്ല, ഞാൻ അന്നൊരു സിനിമയ്ക്ക് പോയായിരുന്നു. അമ്മയാണെങ്കിൽ പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതിനുശേഷം അമ്മ ക്ലബിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അതാ സംഭവിച്ചേ. വേണ്ട, നീ ഇതൊക്കെ മനഃപൂർവ്വം പറഞ്ഞു പഠിച്ചു വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളാ. നീ വെമ്പാലമുക്കിലെ വീട്ടിലേക്ക് പോയി, അവിടെ വെച്ച് ഭദ്രനെ കാണുകയും ചെയ്തു. അതിനുശേഷമുള്ള കാര്യങ്ങൾ അറിയണ്ടേ? സത്യം പറഞ്ഞു. അല്ല വേണ്ട, ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ച് അറിയിക്കാന്നും പറഞ്ഞിട്ട് പോലീസിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളം കേട്ട് രേഖയും കാഞ്ചനയും അയ്യപ്പണ്ണും എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ പോലീസിനെ വിളിക്കാൻ തുടങ്ങണം. ഈ സമയത്ത് രാധിക പെട്ടെന്ന് ഓടി നിന്നിട്ട് അയ്യോ മോനെ, പോലീസിനെ വിളിക്കില്ലെന്ന് പറയണം. ഞാൻ വിളിക്കും, അല്ലെങ്കിൽ സത്യം പറഞ്ഞോളാൻ പറയണം. അവസാനം രാധിക പറഞ്ഞു, സത്യം പറയാ, എന്താ നടന്നേന്ന്. എന്നാ പറ, സത്യം എന്താന്ന് പറ. അത് പിന്നെ കുഞ്ഞിന്റെ നൂലുകെട്ട് നാണെങ്കിൽ ആ രാത്രി അന്നത്തെ ദിവസം ഉണ്ടല്ലോ, അന്നിവിടെ ഭദ്രൻ വന്നല്ലോ, ഭദ്രൻ ഞങ്ങളും അവിടെ മാറി സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു എന്ന് പറഞ്ഞിട്ട് വരുണിനെ ഒന്ന് നോക്കുവാണ് രാധികാമ്മ. മൊത്തം പറയണോ, എന്താ ചെയ്യണ്ടേ, ഇനി കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പിടികൂട്ടണ്ട, അത് അതിനേക്കാളും പ്രശ്നം, സത്യം പറയാനും പറ്റുന്നില്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദേച്ചി എന്താ നിർത്തിയത്, ബാക്കിയും കൂടെ പറയാൻ പറയാണ്. ആ സമയത്ത് വരുൺ അങ്ങോട്ട് പേടിച്ചണ്ട് കൈ ചൂണ്ടുകൊണ്ട് അമ്മേ തെങ്ങ് നോക്ക്, അതെന്നും പറഞ്ഞുകൊണ്ട് വരുണിന്റെ മുഖമൊക്കെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. അങ്ങനെ രാധികാമ്മയും കൂടെ നോക്കിക്കഴിയുമ്പോഴത്തേനും ഭദ്രൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറെ ഭസ്മക്കുറിയെ കൂട്ട് ഒരു സന്യാസിയുടെ വേഷത്തില്. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് രാധികാമ്മയെ അലറി വിളിക്കുകയാണ്. ആ ഒപ്പം തന്നെ വരുണും. അവർക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. ആ സമയം ഗോവിന്ദും അയ്യപ്പണ്ണും ഒക്കെ ഭദ്രനെ കണ്ട് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്, ഭദ്രന്റെ വേഷവിധാനങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മള് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.